ഒരു എപ്പിസോഡിൽ പുള്ളിക്കാരനെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചു കയറ്റി, നമ്മുടെ തട്ടുകട അതിൽ വിളിച്ചേത്തി വേണമെന്ന് വെച്ചിട്ട് താങ്കളെ അതിനകത്ത് കയറ്റായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ഓഫറുകളോ ഇനി ഇങ്ങനെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാ എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഓഫർ വന്നായിരുന്നോ?
അല്ല, നാണം കെട്ടും പണം നേടുകയും നാണക്കേടാ പണം മാറ്റമില്ല. ദീപസ്തംഭം മഹാചര്യം എനിക്ക് കിട്ടുന്ന പണം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിലപാടുകൾ ചേഞ്ച് വരുത്താം. എന്നോട് സംസാരിച്ചതും സിബിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം അല്ലേ തുടക്കം. അപ്പൊ അതിൽ നിന്ന് മാറി അവസരങ്ങൾ കിട്ടുമ്പോൾ പോകുന്ന ഒരാളുടെ അഭിപ്രായത്തോടൊന്നും എനിക്ക് അവിടെ യോജിപ്പൊന്നുമില്ല. പിന്നെ സിബിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, sibin ജയിക്കേണ്ട മത്സരാർത്ഥിയാണെന്ന് ഞാനല്ലല്ലോ പ്രേക്ഷകരാ പറഞ്ഞത്. എനിക്കൊന്ന് വൈൽഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ബിഗ് ബോസിന്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിൽ വന്നൊരു മത്സരാർത്ഥി. അപ്പൊ അയാള് വിജയിക്കുമെന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിച്ചതാണ്. ആ ഘട്ടത്തിൽ അയാളെ പുറത്താക്കാൻ അവർ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. പുറത്താക്കി കൊണ്ടേ ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഒരു മത്സരാർത്ഥി അവർക്ക് ഷോയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം. പക്ഷെ അതൊരുവന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാകും. നാളെ ഈ sibin ഇറങ്ങി, ഇപ്പൊ നിങ്ങളിപ്പോ തന്നെ sibin സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പക്ഷേ മേ ബി വന്നേക്കാം, ആ നിനക്ക് തലയ്ക്കൊഴിവില്ലാത്തോണ്ടല്ലേ എന്ന് പറഞ്ഞേക്കാം. അതായത് ഒരു ഒരു ചെറുപ്പക്കാരനെ, നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ജനത ഉണ്ടെങ്കിലും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ? അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം. നാളെ ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഒരൊക്കെയാണ് ഇതുപോലത്തെ ഷോയിലേക്ക് പോയില്ലേ, അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നെ സംഭവിച്ചൂടെ? അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് sibin ഇത് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കിത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി. ഞാൻ
പക്ഷെ ഒരാൾ പോലും ഇതിന് പരാതി കൊടുത്തിട്ടില്ല.
അല്ല, അത് അവരുടെ കുഴപ്പമാണ്. ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഈ അടുത്ത സമയത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു നടി, അവര് വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിലൊരു സംവിധാനം കൊണ്ട് അനുഭവം പറയുന്നത് കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ sibin എന്നോട് എത്ര എന്നോട് ഹൈദരാനെ ചോദിച്ചു, ആ sibin കേസ് കൊടുത്തില്ല, Akhil maararയിരുന്നു സംസാരിക്കുന്നത്. കേസ് കൊടുത്തു. അത് അവന്റെ ചങ്കുറപ്പ്, അവന്റെ will power, അത് ഇതിന്റെ പിന്നാലെ പോയി മെനക്കെട്ട് എത്ര പേര് പോകും. ഇത് ചിലർ വിചാരിക്കും പോട്ടെ, ഇപ്പൊ സിബിന് വേണമെങ്കിൽ ചിന്തിക്കാം, ആ ഇനിയിപ്പോ കഴിഞ്ഞ നാളെ ഒരു സമയത്ത് കിട്ടുന്ന ഒരു അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മിണ്ടാതെ ഇരിക്കാം. അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനും കൂടി പടച്ചു വന്നത്. ഞാൻ ഇത്രയും ഈ ബ്ലോക്കിന്റെ ഇടയിൽ കോട്ടയത്ത് പോയത്, ഞാൻ ഇത്രയും വന്നതും ഞാൻ രാവിലെ എന്നോട് പറഞ്ഞു, എടാ ചിലപ്പോൾ വരാൻ പറ്റില്ല, പക്ഷെ എന്നാലും എന്റെ ഉള്ളിൽ കുറെ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, ആ sibin ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത്, നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ എനിക്ക് പങ്കെടുത്തേ പറ്റൂ എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ.